Kanhangad block panchayat president Shri K Manikandan അവറുകളാണ്. അദ്ദേഹത്തെ ഞാൻ എല്ലാവരുടെ പേരിലും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഈ സംരംഭം നേരത്തെ തന്നെ അനൗപചാരികമായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. എന്നാലും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. നമുക്കറിയാം.
അതുപോലെ തന്നെ മില്ലറ്റ് പ്രോഡക്റ്റ് ഉണ്ടാക്കണമെന്ന് കുടുംബശ്രീയോട് പറയാൻ കാരണം മില്ലറ്റ് പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുത്താലേ, അല്ലാതെ മില്ലറ്റ് തേടി നമ്മളവിടെ പോകും. അതുകൊണ്ട് നിങ്ങൾ മില്ലറ്റിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടാക്കണം. അതാണ് 3 സ്ത്രീകൾ ചേർന്ന് ടീച്ചറുടെ നേതൃത്വത്തിൽ ഗൈഡൻസ് എല്ലാം ടീച്ചർ കൊടുക്കും. 3 സ്ത്രീകൾ അവർ മില്ലറ്റ് ഉണ്ടാക്കുന്ന ഒരു വ്യവസായം ആരംഭിച്ചു. ആ വ്യവസായത്തിൽ നിന്ന് അവർ മില്ലറ്റ് ഉണ്ടാക്കി. ഞാൻ തന്നെ ഇപ്പോൾ എനിക്കൊരു ബേബിയുണ്ട്, എൻ്റെ മകളുടെ കുട്ടി. അപ്പോൾ അതിന് പിന്നെ കായിൻ്റെ പൊടി വേണം. അതുകൊണ്ടെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ ഉണക്കി വെച്ചിട്ടുണ്ട്, പൊടിച്ച് തരാമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റാവുന്ന സ്ഥാപനമാണ്. മായം ചേർക്കാത്ത കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുന്ന അങ്ങനെയാണല്ലോ. നമ്മൾ ഭയങ്കര പിന്നെ മൾട്ടിനാഷണൽ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ പകുതിയും പ്രശ്നം. നെസ്ലെ കമ്പനി ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ അമേരിക്കയിൽ കൊടുക്കുന്നതും ബ്രിട്ടനിൽ കൊടുക്കുന്നതും ഇന്ത്യക്ക് തരുന്നതും മൂന്ന് മൂന്ന് തരമാണ്. എന്നുവെച്ചാൽ അവിടെ ഷുഗർ കണ്ടൻറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കിയത്, ഇവിടെയാണെങ്കിൽ 20% ഷുഗർ ചേർത്തത്. അതിനവർ പറയുന്നത് ഇവിടുത്തെ കുട്ടികൾ മധുരമില്ലെങ്കിൽ കഴിക്കുന്നില്ല എന്നാണ്. പക്ഷേ അതിൻ്റെ ദോഷമാണെങ്കിലോ ഓവറാണ്. കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കാനേ പാടില്ല എന്നാണല്ലോ പുതിയ. അപ്പം അത് വെച്ചിട്ട് വരുമ്പോൾ നമുക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ധാന്യങ്ങളുടെ അഥവാ മില്ലറ്റിൻ്റെ പ്രോഡക്റ്റ് കിട്ടണം. അതിന് മില്ലറ്റ് അത് ശുദ്ധീകരിച്ച് അത് വാഷ് ചെയ്ത് അത് ഡ്രയറിലൊക്കെ പ്രോഡക്റ്റുണ്ട്. അപ്പോൾ വിശ്വസിക്കാൻ പറ്റാവുന്ന ഇതെല്ലാം ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു വലിയ സ്റ്റാളുണ്ട്. ഏതായാലും ഒരു കാര്യമുണ്ട്, കുറച്ച് കാലത്തേക്ക് ഞാൻ ഈ ഹോട്ടൽ ഇത് കുറച്ച് കുറച്ചാവാന്നല്ലോ. അതുപോലെ അതുകൊണ്ട് ആ നിലയിലേക്ക് മാറിയില്ലേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇത് അവിടെ സോഷ്യൽ മീഡിയ നന്നായിട്ട് ഉപയോഗിക്കുക, ഇതിൻ്റെ പ്രാധാന്യം പറയുക. ഹോളി തൊട്ടപ്പുറത്ത് പിന്നെ ഈ മറ്റേ നമ്മുടെ പറയുന്നത് വലിയൊരു എഡ്യൂക്കേഷൻ ഹബ്ബായി മാറിയിട്ടുണ്ട്. അതായത് ഭയങ്കര ഹബ്ബാണ്. കാരണം സ്നേഹിക്കും ഇനി ഒരു 10-20 കൊല്ലം കഴിയുമ്പോൾ ടൗണുണ്ട്. ഞങ്ങളിപ്പോൾ ഞാൻ വെച്ചൊരു വേറൊരു നിർദ്ദേശമുണ്ട്. ഞാൻ അസംബ്ലി പ്ലാന്റേഷൻ്റെ ഭൂമിയാണ്. ഇപ്പോൾ പ്ലാന്റേഷൻ അവിടെ ഞങ്ങൾ ടൗൺഷിപ്പ് ആവും. അതൊരു തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലീസ് പ്രപ്പോസൽ അവർ 10 കൊല്ലം കൊണ്ട് ടൗൺഷിപ്പായി മാറും. ഈ ഇവിടുന്ന് പെരിയ മുതൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി മറ്റേ ചാലിങ്ങാൽ കയറിയിട്ട് ആർക്കും വാങ്ങാൻ പറ്റുന്ന, ഈ പ്രവാസികൾക്ക് മാത്രമേ വാങ്ങാൻ പറ്റുന്ന നിലയിലേക്ക് അല്ലേ? അത്രയും ഒരു സെന്റിന് അത്ര ഈ ഹൈവേ കടന്നു പോകുന്നത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജാണ്. ഈ റോഡാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായി മെച്ചപ്പെട്ടു പോകുന്നു. അത് കല്യോട്ട് റോഡ്. ഇനിയിപ്പോൾ അടുത്ത വികസനം കല്യോട്ട് റോഡിൻ്റെ ഈ ഭാഗത്തേക്കായിരിക്കും വരിക. പിന്നെ മറ്റേ ഭാഗം ഇനിയിപ്പോൾ ഏതായാലും വികസിക്കാതെ നിർവാഹമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ന്യൂക്ലിയസാണ് ഈ പെരിയ. അവിടെ
അതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ, ദീർഘായുസ് ഉണ്ടാകാൻ തീർച്ചയായും നമ്മുടെ ഭക്ഷണ ശൈലിയിൽ കാതലായ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു പുതിയ ഭക്ഷണ രീതി നമ്മളെ ശീലിപ്പിക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത് ഇത് വൻ വിജയകരമായി മാറിത്തീരട്ടെ എന്നും എല്ലാവരും ഇതിനെ ആശ്രയിച്ചുകൊണ്ട് ഈ സംരംഭത്തെ വിജയിപ്പിക്കാൻ മുന്നോട്ടേക്ക് വരട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധത്തിലും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
വിവിധതരം ചെറുധാന്യങ്ങൾ ഉപയോഗിച്ച് രുചികരമായതും പുതുമയേറിയതുമായ വിഭവങ്ങൾ തയ്യാറാക്കി വിൽപ്പന നടത്തുക എന്നതാണ് മില്ലറ്റ് കഫെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാർബോഹൈഡ്രേറ്റിൻ്റെ അമിത ഉപയോഗം മൂലമുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള ആഹാരം ഒരു പരിധിവരെ ഔഷധ ഗുണം പ്രദാനം ചെയ്യുന്നു. 23-24 വർഷം 14 ജില്ലകളിലും മില്ലറ്റ് കഫേകൾ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലെ പെരിയയിലുള്ള മഹാലക്ഷ്മി കുടുംബശ്രീ DPR സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മില്ലറ്റ് കഫെ അനുവദിച്ചിട്ടുള്ളത്. ഇതിന് ആകെ ചെലവ് 6,12,000 രൂപയാണ് കണ്ടിരിക്കുന്നത്.
ആൾക്കാർ എല്ലാവരെയും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.